ആദിലെ നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഗേ, ലെസ്ബിയൻ, ബൈസെക്ഷൽ ഇങ്ങനെയുള്ളവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നല്ലേ ലക്ഷ്മി ശരിക്കും പറഞ്ഞ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? കുറച്ചു കാലം മുമ്പ് എന്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞിട്ട് ഈ ജീൻസ് ഇട്ട പെണ്ണുങ്ങളൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, ആരെങ്കിലുമൊക്കെ കല്യാണം കഴിഞ്ഞ് അന്നത്തെ കാലത്ത് ജീൻസ് ഇടുമ്പോ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കുറച്ചും കൂടി വ്യത്യാസമായിട്ടുണ്ട്. കൊച്ചിയിൽ ജനിച്ചു വളർന്ന പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ബാംഗ്ലൂര് ജനിച്ചു വളർന്ന പെണ്ണുങ്ങളെ അത് കഴിഞ്ഞിട്ട് വരുമ്പോ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, ഇങ്ങനെയൊക്കെ പഴയ ആൾക്കാർ ഇപ്പോഴും പറയണ കേൾക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആരാ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവര്? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ കയറി വന്നു, ആ വീട്ടുകാരെ മൊത്തം കുടുംബം ചിന്ന ഭിന്നമാക്കുന്ന ഒരു സ്ത്രീ വരികയാണെങ്കിൽ അവൾ എന്തായാലും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. ഇപ്പൊ ലക്ഷ്മി പോലത്തെ ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു, നിന്റെ അമ്മ ഒന്നിനും കൊള്ളില്ല, അവരെ ഇറക്കി വിടണം എന്ന് ലക്ഷ്മി പോലത്തെ ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ലക്ഷ്മിയുടെ കൂടെ നിൽക്കുവോ അതോ നിങ്ങളുടെ അമ്മയുടെ കൂടെ നിൽക്കുവോ? സ്വാഭാവികമായിട്ട് സ്ത്രീകൾ പറയുന്ന കേൾക്കണ മാനിപ്പുലേറ്റഡ് ആവുകയാണ് എന്ന് അറിയാത്ത പുരുഷന്മാർ എന്തായാലും ഭാര്യ പറയുന്നതേ കേൾക്കുള്ളൂ. അതുകൊണ്ടാണല്ലോ അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ വൃദ്ധസദനത്തിൽ ഇരിക്കുന്നത്. ലക്ഷ്മി ഡയലോഗ് പറയുമ്പോ അതിൽ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു കുട്ടിയുണ്ട്, ഇതുപോലത്തെ സാധനത്തിനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന്. ഇപ്പൊ ഭാവിയിൽ ആ കുട്ടി വലുതാകുമ്പോ ഓട്ടോമാറ്റിക്കലി അവൻ ഗേ ആയിരിക്കാം, ചിലപ്പോ ലെസ്ബിയൻ ആയിരിക്കാം, പൈസ ആ കുട്ടി ആണാണോ പെണ്ണാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോ അത് റിയലൈസ് ചെയ്താ ലക്ഷ്മിയും ഇതേ മൈൻഡ് സെറ്റിൽ ഇത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് പറഞ്ഞിട്ട് നിന്റെ കുട്ടീനെ നിങ്ങൾ പുറത്താക്കുമോ?